സംസ്ഥാനത്ത് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഇടതു ഭരണകാലത്ത് ഉണ്ടാകുന്നത്. എല്ലാ മേഖലകളിലും ഒരുപോലെ വികസനങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളിലുണ്ടായ മാറ്റങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ തൃശൂർ പാലക്കാട് ഭാഗത്ത് അതിവേഗ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കിയിരുന്ന ഇടുങ്ങിയ ചുരമായിരുന്നു കുതിരാനിലേത്. കുതിരാൻ കയറ്റം കടന്നുള്ള യാത്ര അനായാസമാക്കിയത് അവിടെ ഇരട്ട തുരങ്കം വന്നതോടെയാണ്. വടക്കാഞ്ചേരിക്കും മണ്ണൂത്തിക്കുമിടയിലുള്ള ഈ തുരങ്കത്തിന് തൊള്ളായിരത്തി എഴുപത് മീറ്ററാണ് നീളം. തുരങ്കങ്ങളിൽ ഓരോന്നിനും പതിനാല് മീറ്റർ വീതിയും പത്ത് മീറ്റർ ഉയരവുമുണ്ട്. വീതിയുടെ കാര്യത്തിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തുരങ്കങ്ങളിൽ ഒന്നാണ് കുതിരാനിലേത്. ഈ തുരങ്കം തുറന്നതിന് ശേഷം അത് എത്രമാത്രം സൗകര്യപ്രദമാണെന്ന് ആ വഴി യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും അറിയുന്നുണ്ട്. ഇപ്പോഴിതാ വലിയൊരു തുരങ്കപാത തന്നെ നാം ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ പോകുന്നു. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിൽ നിന്ന് ആരംഭിച്ച് വയനാട്ടിലെ മേപ്പാടി വരെ എത്തുന്നതാണ് ഈ പാത. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ എട്ട് ദശാംശം ഒരു കിലോമീറ്ററും ഇരട്ട ടണലായാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ മാസം മുപ്പത്തിയൊന്നിന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുകയാണ്. സംസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രത്തിൽ പ്രത്യേകം എഴുതി ചേർക്കാവുന്നതാവും ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയെന്ന് നിസ്സംശയം പറയാം. പരിസ്ഥിതിയും സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ളതടക്കം എല്ലാ ആശങ്കകൾക്കും കൃത്യമായ പരിഹാരം കണ്ട ശേഷമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പിക്കുമെന്ന് കരുതാം. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി അറുപത് ഉപാധികളോടെയാണ് തുരങ്കപാതയ്ക്ക് അന്തിമ പാരിസ്ഥിതിക അനുമതി നൽകിയിട്ടുള്ളത്. സംരക്ഷണ പട്ടികയിലുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതടക്കം ഇതിൽ ഉൾപ്പെടുന്നു. പരിസ്ഥിതി ലോല പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മല തുരക്കുമ്പോൾ സമീപ പ്രദേശങ്ങൾക്കുണ്ടാവുന്ന ആഘാതം പഠിക്കുന്നതടക്കം മുൻകരുതൽ വേണം. ജൈവ വൈവിധ്യത്തിന് ദോഷമൊന്നും സംഭവിക്കാതെ തന്നെ വയനാട്ടിലേക്ക് വേഗത്തിലും എളുപ്പത്തിലും എത്താൻ തുരങ്കപാത സഹായിക്കട്ടെ. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ ആനക്കാംപൊയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിൽ എത്താനാവും. തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നതോടെ കേരളത്തിൽ നിന്ന് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രയും സുഗമമാകും. മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിന് ഗുണകരമാവുന്ന പദ്ധതി കൂടിയാണിത്. ടൂറിസം മേഖലയ്ക്കും തുരങ്കപാത വലിയ സഹായമായി മാറും. ഏറെ ടൂറിസം സാധ്യതകളുള്ള ജില്ലയാണ് വയനാട്. അവിടേക്കുള്ള യാത്ര എത്രമാത്രം എളുപ്പമാവുന്നോ അത്രയും നല്ലത്. കാർഷിക വ്യാപാര മേഖലകൾക്കും സഹായകരമാണ് ഈ പാത. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയാണെന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് പാതയുടെ നിർവഹണ ഏജൻസി. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ഹെക്ടറോളം ഭൂമിയാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടത്. ഇതിൽ വനഭൂമി നേരത്തെ കൈമാറിയിട്ടുണ്ട്. കൂടാതെ തൊണ്ണൂറ് ശതമാനം സ്വകാര്യ ഭൂമിയും ഏറ്റെടുത്തു കഴിഞ്ഞു. ടണൽ റോഡിലേക്കുള്ള പ്രധാന പാതയുടെ പ്രവൃത്തി ആരംഭിച്ചിട്ടുമുണ്ട്. നാലുവരി ഗതാഗതമാണ് പദ്ധതിയിലുള്ളത്. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, escape tourist lighting, traffic light, C C T V, emergency call system തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിലുണ്ടാകും.
നിർമ്മാണം തുടങ്ങി മൂന്ന് വർഷത്തിനകം പാത പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാവണമെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങാതെ നോക്കേണ്ടതുണ്ട്. എത്രയും വേഗം പണി പൂർത്തിയാക്കാവുന്നതിന് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹകരണം അനിവാര്യമാണ്. താമരശ്ശേരി ചുരത്തിന് ബദലായിട്ടുള്ളതാണ് ഈ തുരങ്കപാത. ചുരം വഴിയുള്ള യാത്രാ ദുരിതത്തിന് പുതിയ പാത അറുതി വരുത്തും. താമരശ്ശേരി ചുരത്തിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുണ്ട്. മണ്ണിടിച്ചിലും മറ്റു ഗതാഗത തടസ്സവും ഉണ്ടാവാറുണ്ട്. ഈ ദിവസങ്ങളിലും ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇത് ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. വാഹനങ്ങൾ വഴി തിരിച്ചുവിടുന്നത് യാത്രക്കാരെ നന്നായി വലയ്ക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് വയനാട് യാത്രക്കാരെ മോചിപ്പിക്കുന്നതിന് തുരങ്കപാത ഉപകരിക്കും. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷവും തുരങ്കപാത പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നതിനെതിരെ ചില ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുയർന്നതാണ്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ ഉയർത്തുന്നവരെ കൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനുള്ള ഇടപെടലുകൾ സർക്കാർ തലത്തിൽ ഉണ്ടാകേണ്ടതാണ്. വികസനവും അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടലും സമൂഹത്തിന് ഏറെ ആവശ്യകരമാണ്. ആ നിലയിൽ ഈ സർക്കാരിന് ഏറെ ദൂരം മുന്നോട്ട് പോകുവാൻ കഴിയേണ്ടതുണ്ട്.